ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ലഭ്യമാകുന്ന ഒരു ചെടിയാണ് അരിപ്പൂവ് എന്ന് പറയും. അരിപ്പൂവ്, കൊങ്ങിണിപ്പൂവ്, lantana എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ചെടി നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അതുകൂടാതെ ഇതിന് ഫ്ലവർ പല നിറത്തിലുള്ള ഫ്ലവറുള്ള ചെടികൾ അവൈലബിൾ ആണ്. ഡബിൾ പെറ്റലുള്ള ഫ്ലവേഴ്സുള്ള, അതേപോലെ ഇതിൻ്റെ മറ്റ് വെറൈറ്റികൾ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന വെറൈറ്റികൾ, വള്ളികളായിട്ട് വരുന്ന വെറൈറ്റികളൊക്കെ ഈ ചെടിയിൽ അവൈലബിൾ ആണ്. ഈ ചെടി നമ്മൾ ഡ്രം ചെയ്ത് വളർത്തുകയാണെങ്കിൽ ചട്ടികളിലൊക്കെ നല്ല ബുഷിയായിട്ട് നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പം നല്ല യെല്ലോ ഷെയ്ഡിലുള്ള ഒരു വെറൈറ്റി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നട്ടിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക. തണ്ടുകൾ നമ്മൾ അധികം മൂപ്പില്ലാത്ത ഇതേപോലത്തെ തണ്ടുകൾ, നമ്മൾ പൂക്കളില്ലാത്ത തണ്ടുകൾ നോക്കി നമ്മൾ മുറിച്ച് ചെറിയ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. നടുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സായിട്ട് കുറച്ച് മണൽ, മണ്ണ്, ചകിരിത്തൊണ്ട്, കോക്കോപീറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ അതിൻ്റെ തണ്ടുകൾ മുറിച്ച് വെച്ച് കൊടുത്താൽ തന്നെ നിറയെ പൂക്കളുണ്ടായി കിട്ടും. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി നമ്മൾ നട്ടു കൊടുത്തിട്ട് ഏകദേശം 3 മാസത്തോളമായി. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നിറയെ ലീഫുകളൊക്കെ വന്ന് അതിലിപ്പോൾ പൂക്കളായി തുടങ്ങി. ഇപ്പം നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചെടികൾ പൂക്കളായി കിട്ടും. വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചെടി നല്ല വെയിലത്ത് വെക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെയിലത്ത് നമ്മൾ വെക്കുന്ന ചെടികളെ ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കുക. തണലത്തൊക്കെയാണ് ഈ ചെടികൾ നട്ടു കൊടുത്തതെങ്കിൽ പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക, ഡെയിലി നനച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ കോക്കോപീറ്റ് കൂടുതൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മണ്ണിലെപ്പോഴും ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൈകൾ ഇതിൻ്റെ കൊമ്പുകൾ മുറിച്ച് മാറ്റി തൈകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഡ്രിം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ നല്ല ബുഷിയായിട്ട് ചെടികൾ വളർന്നു വരികയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്യാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നിറയെ പൂക്കളുണ്ടാവുമെങ്കിലും അതിനൊരു ഷേപ്പില്ലാത്ത രീതിയിലേക്ക് ഈ ചെടികൾ വളർന്നു വരിക. ആ സമയത്ത് നമ്മൾ നല്ല ഡ്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ചെടികളാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ lantana വെറൈറ്റികൾ നമ്മൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഈ ചെടി നടുന്ന രീതിയും അതിൻ്റെ പോട്ടി മിക്സൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.